ഇവിടെ കമല എന്ന് പറയുന്ന ഈ ഒരു പെങ്കൊച്ചിന് ആകെ അവളുടെ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഒരവസരത്തിൽ അവളുടെ അമ്മക്ക് വയ്യാതെ അമ്മയും മരിച്ചു പോവാണ്.
ഇനി
സ്വന്തം എന്ന് പറയാൻ ആരും ഇല്ലാതെ ആകെ വിഷമിച്ച് അവൾ അവിടെ ഇരുന്ന് കരയുന്ന സമയത്താണ് ആ വീടിന്റെ ഓണർ, അതായത് അവൾ റെന്റിന് നിൽക്കുന്ന ആ വീടിന്റെ ഓണർ വന്നിട്ട് അവളോട് പറയാണ്, നീ ഈ വീട്ടിൽ എത്രന്ന് വെച്ചാൽ പൈസ ഒന്നും തരേണ്ട ആവശ്യമില്ല, ഇവിടെ തന്നെ നിന്നോ, നിനക്ക് എപ്പോൾ പോകണമെന്ന് തോന്നുന്നോ അപ്പോൾ പോയാൽ മതി, അതുവരെ നീ ഇവിടെ നിന്നോ എന്നെല്ലാം പറഞ്ഞ് ഭയങ്കര മോശം രീതിയിൽ സംസാരിക്കാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവള് സ്ഥിരമായിട്ട് പലചരക്ക് സാധനങ്ങളെല്ലാം വാങ്ങുന്ന കടയുടെ ഓണറാന്ന് വെച്ചാൽ അവളോട് ചെന്ന് പറയാണ്, നിനക്ക് എന്തൊക്കെ സാധനങ്ങൾ ആവശ്യമുണ്ടോ അതൊക്കെ നീ കടയിൽ വന്ന് വാങ്ങിക്കോ, പൈസ ഒന്നും തരണ്ട, ഞാൻ നിന്നെ നല്ല പോലെ നോക്കിക്കോളാം എന്നെല്ലാം പറയാണ്. അവനും ഭയങ്കര മോശം രീതിയിൽ തന്നെയാണ് അവളോട് സംസാരിക്കുന്നത്. എന്തിന് അവിടുത്തെ കൗൺസിലർ പോലും അവളോട് ഭയങ്കര മോശമായിട്ട് സംസാരിക്കുന്നത് കണ്ട് അവൾക്ക് സങ്കടം തീരെ സഹിക്കാനേ പറ്റിയില്ല. ഇവിടെ രംഗേഷ് എന്ന് പറഞ്ഞ ഈ ഒരു പയ്യനാന്ന് വെച്ചാൽ കമലയുടെ അമ്മ ചെറിയൊരു തട്ടുകട നടത്തിക്കൊണ്ട് വരുമ്പോൾ ആ തട്ടുകടയിൽ വന്നിട്ട് ഫുഡെല്ലാം കഴിക്കുമായിരുന്നു. ഒരു ദിവസം ആ തട്ടുകട അവിടെ ഇല്ലാത്തത് കണ്ട അവനാന്ന് വെച്ചാൽ എന്ത് പറ്റി എന്നെല്ലാം അന്വേഷിക്കുന്നുണ്ട്. ആ അമ്മ മരിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ അവനറിയാണ്. ഇവനൊരു നല്ല പയ്യനായതുകൊണ്ട് തന്നെ ഈ ഒരു അമ്മ തന്റെ മകൾക്ക് വേണ്ടി ഈ ഒരു പയ്യനെ ആലോചിച്ചതായിരുന്നു. അവനക്കും കമലനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്നാൽ കമലക്ക് അവനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ആ ഒരു കല്യാണം നിർത്തിവെച്ചതാണ്. ഇപ്പൊ ആ ഒരു അമ്മ മരിച്ചു എന്നറിഞ്ഞിട്ട് കമല ഇപ്പൊ സുഖമായിട്ടിരിക്കുന്നു എന്നറിയാൻ വേണ്ടി അവൻ കമലയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ അമ്മയില്ലാത്ത ഈ ലോകത്ത് ജീവിക്കുന്നത് സേഫ് അല്ലാന്ന് തോന്നി അവളാന്ന് വെച്ചാൽ ആത്മഹത്യക്ക് ശ്രമിക്കുകയാണ്. പിന്നീട് എന്ത് സംഭവിച്ചു എന്നറിയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മനെ ഇഷ്ടമാണെങ്കിൽ I love my mother എന്ന് ഒന്ന് കമന്റ് ചെയ്തേക്കണേ. അവനും വേഗം തന്നെ അവളെയും പൊക്കിക്കൊണ്ട് ആശുപത്രിയിൽ എത്തിക്കുന്നുണ്ട്. കൃത്യസമയത്ത് എത്തിച്ചുകൊണ്ട് തന്നെ അവളുടെ ജീവനും രക്ഷപ്പെടുന്നുണ്ട്. എന്തിനാണ് നീ ഇങ്ങനെയെല്ലാം ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ അവളാന്ന് വെച്ചാൽ കരഞ്ഞുകൊണ്ട് നടന്ന കാര്യങ്ങളൊക്കെ വിഘ്നേഷിനോട് പറയാണ്. അവനാണെങ്കിൽ ആ സമയം കമലനോട്, നീ ഒരു കാര്യം ചെയ്യ്, നീ എൻ്റെ കടയിൽ വന്ന് ജോലി ചെയ്തോ, അതുപോലെ എൻ്റെ വീട്ടിൽ തന്നെ നിന്നോ, നിനക്ക് എന്നെ കൊണ്ട് ഒരു ശല്യവും ഉണ്ടാവില്ല, നിനക്ക് എന്നെ എപ്പോൾ ഇഷ്ടാവുന്നോ എപ്പോൾ എന്നെ കല്യാണം കഴിക്കാന്ന് തോന്നുന്നോ അപ്പോൾ മാത്രം കല്യാണം കഴിച്ചാൽ മതി, അതുവരെ നീ എൻ്റെ വീട്ടിൽ നിന്നോ, എൻ്റെ അമ്മയെ പോലെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണ്. ആ ഒരു ഡയലോഗ് അവൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായതുകൊണ്ട് തന്നെ അവൾ അതിന് സമ്മതിക്കുന്നുണ്ട്. അവൻ പറഞ്ഞ പോലെ തന്നെ അവൻ്റെ കടയിൽ എല്ലാ കാര്യങ്ങളും അവളെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഒരമ്മയെ പോലെ തന്നെ ആ ഒരു പെണ്ണിനെ അവൻ നോക്കാണ്. അങ്ങനെ ഒരു നിമിഷത്തിൽ കമലക്കും അവനോട് ഭയങ്കര ഇഷ്ടം തോന്നിയിട്ട് അവർ രണ്ടുപേരും കല്യാണം കഴിക്കാം എന്ന് തീരുമാനിക്കുന്ന സമയത്താണ് അവനക്കൊരു ആക്സിഡന്റ് പറ്റുന്നത്. ആ ഒരു ആക്സിഡന്റിൽ അവൻ്റെ രണ്ട് കൈയും നഷ്ടപ്പെട്ടു പോവാണ്. അവൻ അതറിഞ്ഞിട്ട് ആകെ ഇമോഷണലായി ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവനക്ക് കോൺഫിഡൻസ് നൽകിക്കൊണ്ട് കമല അവിടേക്ക് വന്നിട്ട് അവനോട് പറയാണ്, നീ എന്തിനാ വിഷമിക്കണേ, നിന്റെ കൂടെ ഞാനില്ലേ, ഞാൻ നിന്നെ നിന്റെ അമ്മ നോക്കുന്ന പോലെ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് പിന്നീട് അങ്ങോട്ട് അവനക്ക് വേണ്ട കാര്യങ്ങളെല്ലാം കമല ചെയ്തു കൊടുത്ത് അവർ സന്തോഷത്തോടുകൂടി ജീവിക്കുകയാണ്. ഒരാളുടെ ആപത്തിൽ നമുക്ക് കൂടെ നിൽക്കാൻ പറ്റിയാൽ തീർച്ചയായിട്ടും നമ്മളുടെ കൂടെ നിൽക്കാൻ ആപത്ത് സമയത്ത് ആരെങ്കിലും ഉണ്ടാവും.